ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നൂല് കെട്ട് പോകുന്ന വീഡിയോ ആണേ. നൂലുകെട്ടിന് പോയിട്ട് അതുവഴി മോന് വാക്സിനൊക്കെ എടുക്കാൻ പോണം. അപ്പം അങ്ങനത്തെ ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അത് കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നിട്ട് കുറച്ച് വിശേഷങ്ങളായിട്ടുള്ള ഒരു വീഡിയോ ആണ്. രാവിലെ എണീറ്റ് ഞാൻ കാപ്പിയൊക്കെ ഇഡ്ഡലിയും ചമ്മന്തി മാത്രമേ ഉണ്ടാക്കിയുള്ളൂ. പിന്നെ നൂലുകെട്ടിന് പോകണോണ്ട് ഇനി ഞാനെനിക്ക് ഫ്രഷ് ആവണം, കുഞ്ഞാവിനെ ഫ്രഷ് ആക്കണം. മോളുട്ടി നമ്മൾ മൂന്നുപേരുമാണ് പോകുന്നത്. പ്രാർത്ഥന മോളുടെ നൂല് കെട്ടാണ്. അങ്ങനെ നമ്മൾ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം. ഞാനിപ്പം ചെയ്തിട്ടിരിക്കുന്ന മസാല വറുത്തോണ്ടിരിക്കുവാണേ. മസാല ഞാൻ അങ്ങനെ പുറത്തുനിന്ന് മസാലപ്പൊടി വാങ്ങാറില്ല. മസാല കൂട്ട് വാങ്ങിയിട്ട് വീട്ടിൽ നിന്ന് വറുത്ത ശേഷം പൊടിക്കുക ചെയ്യുക. അങ്ങനെ എനിക്ക് ആ പൊടി പുറത്തുനിന്ന് വാങ്ങണത് എനിക്കിഷ്ടമല്ല. അപ്പൊ ഈ കൂട്ടൊക്കെ നന്നായിട്ടൊന്ന് വറുത്തതിന് ശേഷം മിക്സിയിലിട്ട് പൊടിച്ചു വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസത്തേക്ക് നല്ല മണമൊക്കെ ആയിരിക്കും. ഞാൻ അങ്ങനെ ചെയ്യുക. ഇന്ന് കുറച്ച് ലേറ്റായിട്ടാണ് എണീറ്റ, അതിൻ്റെ ഒരു ക്ഷീണമുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ എല്ലാം സെറ്റാക്കിയിട്ട് നൂലുകെട്ടിന് പോയിട്ട് അവിടുത്തെ വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ, വീഡിയോ കാണാം. അങ്ങനെ പ്രാർത്ഥന മോൾടെ നൂലുകെട്ടിൻ്റെ ടൈമായിട്ടുണ്ട്. കുഞ്ഞാവ കയ്യിലിരിക്കുക, അമ്മയും അച്ഛനും കൂടെ ഇരുന്ന് നൂലൊക്കെ കെട്ടാൻ പോവാണ്. പ്രാർത്ഥന മോളുടെ അമ്മയും ഇവിടെ ചെറിമോൻ്റെ അമ്മയും കുഞ്ഞിലത്തെ കൂട്ടുകാരികളായിരുന്നു. ഇപ്പോഴും അവർ കൂട്ടുകാരികൾ തന്നെയാണ്. അപ്പോൾ നൂലൊക്കെ കെട്ടാൻ കെട്ടിയിട്ടിരിക്കുക. ഇതാണ് പ്രാർത്ഥന മോളുടെ അമ്മാമ്മ. എൻ്റെ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ മെയിനായിട്ട് നിൽക്കുമായിരുന്നു. അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു ഫാമിലിയാണ്.
അത് കഴിഞ്ഞ് കുഞ്ഞുവാവ ഉടുപ്പൊക്കെ ഇടാൻ വേണ്ടിയിട്ട് പോയി. അങ്ങനെ ഉടുപ്പൊക്കെ ഇട്ട് ചുന്നരി മോളായിട്ട് വന്നു. പട്ടുപാവാടയായിരുന്നു. ഉടുപ്പ് പച്ച ബ്ലൗസും ക്രീം കളറും പച്ചയും മിക്സ് ചെയ്ത പാവാടയൊക്കെ ഇട്ടു സുന്ദരിയായിട്ട് വന്ന് അപ്പൂപ്പൻ്റെ കയ്യിലൊക്കെ ഇരിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് അവർ പ്രാർത്ഥന മോളും അമ്മയും അച്ഛനും കൂടെ കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ എടുത്തു. വീട്ടിൽ നിധി എന്നാണ് വിളിക്കുക. അവരുടെ നല്ല സന്തോഷത്തിൽ നമ്മളും പങ്കുചേർന്നു. ഇവിടെ പിന്നെ ചെറിക്കുട്ടൻ്റെ അമ്മ വാവനെ എടുത്തു. മിണ്ടാതിരുന്ന് കരഞ്ഞൊന്നുമില്ല. അപ്പോൾ ചെറിക്കുട്ടൻ താണ്ടെ എൻ്റെ അനിയത്തിയുടെ കയ്യിലിരുന്ന് സുഖം ഉറക്കമായിരുന്നു. വീട്ടിൽ നിന്ന് വന്നപ്പോഴേ എൻ്റെ ചെറുക്കുട്ടൻ ഉറക്കമായിരുന്നു. പിന്നെ അവിടെ പോയിട്ടും ഭയങ്കര ഉറക്കമായിരുന്നു. അതുകൊണ്ട് കുറേ നേരം അങ്ങനെ സ്പെൻഡ് ചെയ്തു അവിടെ. പിന്നെ എൻ്റെ മോള് കുറേ ദിവസമായി ഊഞ്ഞാലിലിരുന്നിട്ട് ആടിയിട്ട് ഒരു വർഷത്തോളമായി പറഞ്ഞ് ആ ഊഞ്ഞാലിലൊക്കെ ഇരുന്ന് ആടി. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി. നമ്മൾ നൂലുകെട്ട് കഴിഞ്ഞിട്ട് പിന്നെ അമ്മയുടെ വീട്ടിൽ പോയി. അടുത്ത അമ്മയുടെ വീട് അവിടെ പോയിട്ട് വീണ്ടും തിരിച്ച് വന്നിട്ടാണ് സദ്യ കഴിക്കാൻ വന്നത്. സദ്യ സൂപ്പർ സദ്യയായിരുന്നു. ഒത്തിരി കറികളൊക്കെ ഉണ്ടായിരുന്നു. പാലട പായസവും ബോളി ഒക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ് നമ്മൾ തിരിച്ചിറങ്ങിയിട്ട് നേരെ പോകുന്നത് എൻ്റെ ചെറുക്കുട്ടന് വാക്സിൻ എടുക്കാനാണ്. നമുക്ക് വാക്സിൻ എടുക്കണമെന്ന് വെച്ചാൽ ഭയങ്കര ടെൻഷനാണ്. അമ്മയ്ക്കും ചേട്ടച്ചനും ഒക്കെ ഒരുപാട് ടെൻഷനാണ് നമ്മുടെ. അപ്പം മോൻ ചോദിക്കുകയും ചെയ്തു. എനിക്കാണെങ്കിൽ സങ്കടമായി. മോൻ ഭയങ്കരമായിട്ട് ഇങ്ങനെ വിളിച്ചപ്പം ഞാൻ പുറത്ത് നിന്ന് കരഞ്ഞു പോയി. മോളകത്ത് നിന്ന് എനിക്കത് അടുത്ത് നിൽക്കാൻ പറ്റത്തില്ല. മോള് തന്നെയാണ് അടുത്ത് നിന്ന് മോളും കരഞ്ഞു പോയി. പിന്നെ നമ്മൾ കുറച്ച് നേരം കൊണ്ടൊക്കെ നടന്നു. ഉടൻ തന്നെ ഫീഡ് ചെയ്യാൻ പാടില്ല, അതുകൊണ്ട് കുറച്ച് നേരം കൊണ്ട് നടന്ന് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം വീണ്ടും ഫീഡൊക്കെ ചെയ്തു. പിന്നെ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് തിരിച്ച് വീട്ടിൽ വന്നു. പിന്നെ നൈറ്റ് മോക്ക് വിശക്കണം പറഞ്ഞിട്ട് മീൻ മേടിക്കാനായിട്ട് പോയി. കൊഞ്ചും ചാളയാണ് വാങ്ങിയത്. ചാളയെന്ന് വെച്ചാൽ മോള് തെറ്റിച്ച് തലയും ചാളയാണ് വാങ്ങിയിട്ട് വന്നത്. ഞാൻ ചെറുമോനെ ഉറക്കി അങ്ങനെ ഇരിക്കുമായിരുന്നു. പിന്നെ മോള് കുറച്ച് വെജിറ്റബിൾസ് നാടൻ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വന്നു. വന്നോടെ മോള് ഫ്രഷായിട്ട് വാവനെ എടുത്തു. അപ്പോൾ ഞാൻ പെട്ടെന്ന് കൊഞ്ചിനെ ക്ലീൻ ചെയ്ത് കൊടുത്തു. മോള് തന്നെയാണ്, മോളും മോനും കൂടെ ചേർന്നാണ് കറിയൊക്കെ വയ്ക്കുന്നത്. അപ്പോൾ ഞാൻ പിന്നെ കൊഞ്ചൊക്കെ ക്ലീൻ ചെയ്ത ശേഷം ഞാനും പെട്ടെന്ന് ഫ്രഷായിട്ട് വാവനെ എടുത്തപ്പോൾ ആ രണ്ട് പേരും കൂടി ചേർന്ന് കറിയൊക്കെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി.
പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റായിരുന്നു. എന്ന് വെച്ചാൽ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, വാവ കരയുന്നുണ്ട്, വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ മോന് മരിച്ചിനി കഴിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ മരിച്ചിനി ഉണ്ടായിരുന്നു. അത് ഞാൻ പെട്ടെന്ന് തന്നെ എടുത്ത് മരിച്ചിനി വെച്ചു. കൊഞ്ച് വച്ചതിന് ശേഷം ഞാൻ പെട്ടെന്ന് ഒരു മരിച്ചിനി എടുത്ത് കറി വെച്ചു. പിന്നെ ചപ്പാത്തിയുടെ കൂടെ വച്ച് കഴിച്ചു. പിന്നെ ചെറുക്കുട്ടന് ചെറിയ പനിയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ ഓക്കെ ഒക്കെ ആയി, നല്ല സുന്ദരക്കുട്ടനായിട്ട് ഇരിപ്പുണ്ട്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.